ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി. ഇന്നാണ് ഉത്രാളിക്കാവ് പൂരമഹോത്സവം നടക്കുന്ന ദിവസം. ഒരു ദിവസത്തെ പൂര കാഴ്ചയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയാണ്. ഉച്ചയോടുകൂടിയാണ് ഞാൻ ഉത്രാളിക്കാവിലെത്തിയത്. അന്നേരം ജനങ്ങളുടെ തിരക്ക് അല്പം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വിസ്തരിച്ച് സ്ഥലങ്ങളെല്ലാം കാണാനും ആസ്വദിക്കാനും മേളം ആസ്വദിക്കാനൊക്കെ പറ്റി.
ഇതാണ് വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് ക്ഷേത്രം. ഇന്നിവിടെ പൂരമാണ്.
സാധാരണഗതിയിൽ
അതിൻ്റേതുമായ
ഇവിടെ വെടിക്കെട്ടിന് വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഉത്രാളിക്കാവ് പൂരം.
വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ വളരെ ഫേമസ് ആണ്.
മൂന്ന് ദേശങ്ങളാണ് ഇവിടെ പൂരത്തിനായിട്ട്
പൂരത്തിനായാലും മേളത്തിനായാലും
സംഘടിക്കുന്നത്.
വെടിക്കെട്ടിനായാലും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു
എങ്കക്കാട്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി ദേശം.
സ്ഥലമാണ് ഉത്രാളിക്കാവ്.
ഈ മൂന്ന് ദേശങ്ങളും കൂടിയിട്ടാണ് ഈ പൂരത്തെ ഒരു പൂരമഹോത്സവമായി മാറ്റുന്നത്.
മൂന്ന് ദേശങ്ങളാണ് ഇവിടെ
അതോടൊപ്പം തന്നെ ഇവിടുത്തെ വെടിക്കെട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വെടിക്കെട്ടാണ് ഉത്രാളിക്കാവ് പൂരം.
പൂരത്തിനായിട്ട് അണിനിരക്കുന്നത്.
ധാരാളം വെടിക്കെട്ട് പ്രേമികൾ ഇവിടേക്ക് ഒഴുകി എത്താറുണ്ട്. സാധാരണഗതിയിൽ മൂന്ന് ദേശങ്ങളും സാമ്പിൾ വെടിക്കെട്ട്, പൂരത്തിൻ്റെ ദിവസം ഉച്ചതിരിഞ്ഞുള്ളൊരു വെടിക്കെട്ട്, പൂരത്തിൻ്റെ പിറ്റേന്ന് പുലർച്ചെ ഒരു വെടിക്കെട്ട്, അങ്ങനെ മൂന്ന് ദേശങ്ങളും മൂന്ന് വെടിക്കെട്ടുകളും ഒരേ സമയം നടത്തും. അപ്പോൾ സാമ്പിൾ വെടിക്കെട്ടിന് മൂന്ന് ദേശങ്ങൾ, പൂരത്തിൻ്റെ അന്ന് മൂന്ന് ദേശങ്ങൾ, പൂരത്തിൻ്റെ പുലർച്ചെ മൂന്ന് ദേശങ്ങൾ, അങ്ങനെ ഒമ്പത് വെടിക്കെട്ടാണ് ഇവിടെ നടക്കാറുള്ളത്. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് വെടിക്കെട്ടിന് വളരെ നിയന്ത്രണം ഗവൺമെൻറ് ഏർപ്പെടുത്തുകയുണ്ടായി. കൊല്ലത്തു നടന്ന പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തെ തുടർന്ന് വെടിക്കെട്ടിൻ്റെ ഗാംഭീര്യം എല്ലാം വളരെ കുറവായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ പൂരം പോലും അതിൻ്റെ ആ ശോഭ മങ്ങിപ്പോയത് പൂരം വെടിക്കെട്ടിൻ്റെ ശോഷണ നിമിത്തമാണ് എന്ന് പറയാതെ വയ്യ. ഓരോ തെയ്യങ്ങളും തിറകളും അമ്പലത്തിന് മുമ്പിൽ വന്ന് അവരുടെ നൃത്തങ്ങൾ നടത്തി പോകുന്ന തിരക്കിലാണ്. അകത്ത് പൂരം നടക്കുന്നുണ്ട്. ഒമ്പത് ആനകൾ നിരന്നുകൊണ്ടുള്ള ഒരു പൂരം ഈ പടികെട്ടിന് അകത്ത് നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകും മുമ്പുള്ള ഒരു കാഴ്ചയാണ് ഞാൻ ഈ അമ്പലത്തിന് മുമ്പിൽ ഈ തെയ്യം തുറകളുടെ ആ നൃത്തം ഞാൻ ആസ്വദിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ഇതാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. ചെറിയൊരു ക്ഷേത്രമാണ്, പക്ഷെ പ്രസിദ്ധി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പൂരമഹോത്സവമാണ് ഉത്രാളിക്കാവ് പൂര മഹോത്സവം. നാനാജാതി മതസ്ഥർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. കൂടുതലും വെടിക്കെട്ട് പ്രേമികളാണ് ഇവിടെ ധാരാളമായി എത്തിച്ചേരാറുള്ളത്. ചെറിയ ഒരു അമ്പലമാണ്, പക്ഷെ ഓരോ വർഷം പൂരത്തിനായിട്ട് അവർ മൂന്ന് ദേശങ്ങൾ ചിലവഴിക്കുന്ന കോടികളാണ്. ഞാനിപ്പോൾ അമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം നടത്തുകയാണ്. എൻ്റെ ക്യാമറ കണ്ടിട്ടാണ് ഒരു ആൾ സല്യൂട്ടടിക്കുന്നുണ്ട്. ആൾ ഫോട്ടോ പ്രേമിയാണെന്ന് തോന്നുന്നു. ഉച്ചവെയിൽ കാളി കത്തുന്നുണ്ട്. വല്ലാത്ത ചൂടാണ് വെയിലിന്. ആ ചൂടിനൊപ്പം മലനിരകളിൽ നിന്നെത്തുന്ന
അവനാന്റെ തടി എങ്ങനെ കഴിച്ചിലാവാൻ പറ്റുക അതേപോലെ നോക്കിക്കൂടെ.
ചുടുകാറ്റും കൂടിയാവുമ്പോൾ ശരീരം പൊള്ളി വിയർക്കുകയാണ്.
എന്ത് കുഴപ്പം? ഫ്രീ ആണെങ്കിൽ
എന്നിരുന്നാലും പൂരം എന്ന ഒരു വികാരം മനസ്സിൽ ഉള്ളതിനാൽ അവയെല്ലാം
അത് കഴിഞ്ഞു കഴിഞ്ഞാല്, അല്ലാതെ നമ്മൾ ഇവിടെ തന്നെ അടിച്ചു കഴിഞ്ഞാൽ തീരൂല. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ തീരൂല.
മനസ്സിലൊതുക്കിക്കൊണ്ട് ഞാൻ ഈ പൂരം ആസ്വദിക്കുകയാണ്.
ആ, അത് തീർന്നില്ലെങ്കിൽ പിന്നെ ഇട്ട് പോരണം.
ഉച്ചവെയിലിൻ്റെ കാഠിന്യം മറന്നുകൊണ്ട്
ആ ആ അത്
ഒമ്പത് ആനകളുടെ പൂരം ക്ഷേത്രത്തിന് അകത്ത് നടക്കുന്നുണ്ട്. മേളത്തിൻ്റേതായ പെരുക്കങ്ങൾ നമുക്ക് കേൾക്കാം. മേളം ഒരു സമുദ്രം അലതല്ലി എത്തുന്ന പോലെ ഓരോ ഭാഗങ്ങളായിട്ട് ആടി തിമിർക്കുന്ന ആ പഞ്ചവാദ്യം, അതിൻ്റെ ചില സമയത്തുള്ള രൗദ്രഭാവം, ചില സമയത്തുള്ള പതിയ താളം, ഇവയെല്ലാം മേളപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനെ തണുപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പുറത്ത് ധാരാളം കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പല ദേശത്തു നിന്നും ഇത്തരം കോമരങ്ങൾ അമ്പലത്തെ ചുറ്റി പ്രദക്ഷിണം വെച്ച് പോകാറുണ്ട്. അങ്ങകലെ കാണുന്നതാണ് റോഡ്. റോട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം മൺപാതയുണ്ട്. ആ പാതയിലൂടെ ഇപ്പോൾ ജനങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി അമ്പലത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പലതരത്തിലുള്ള നൃത്ത വിന്യാസങ്ങൾ നമുക്കിവിടെ കാണാം. വളരെയധികം പേർ അത് ആസ്വദിക്കുന്നുമുണ്ട്. പൂരത്തിൻ്റേതായ എല്ലാ താളച്ചട്ടവട്ടങ്ങളും ഇവിടെ നടത്തിപ്പോരുന്നു. അനേകം ദേവീ ദേവന്മാരുടെ കോമരങ്ങൾ ഇവിടെ കാണാം. വളരെ മനോഹരമായി അലങ്കരിച്ച ദേവീ ദേവന്മാരുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനെല്ലാം ചിട്ടയോട് കൂടിയിട്ടുള്ള ധ്യാനങ്ങളും ഉപവാസങ്ങളും വ്രതാനുഷ്ഠാന അനുഷ്ഠാനങ്ങളൊക്കെ നടത്തിയിട്ടായിരിക്കും അവർ ഈ ചമയം അണിയുന്നത് തന്നെ. കുറച്ചകലെ ശിങ്കാരിമേളത്തിൻ്റെ ഒരു രൗദ്രഭാവം നമുക്ക് കേൾക്കാം. അമ്പലപ്പറമ്പ് വളരെ വിസ്തൃതമായി കിടക്കുന്നതിനാൽ ആളുകൾക്ക് വരുവാനും ഇരിക്കുവാനും ധാരാളം സ്ഥലമുണ്ട്. പക്ഷേ യാതൊരു തണലുമില്ലാത്ത ഒരു അമ്പലപ്പറമ്പാണ്. കാരണം ഇവിടെ കൃഷി നടത്തുന്ന പാടങ്ങളാണ്. ആ പാടങ്ങൾ വേനൽക്കാലത്ത് ചുട്ടുപൊള്ളി വിണ്ടു കീറി കിടക്കുമ്പോൾ അന്നേരമാണ് ഇവിടെ പൂരം ആഘോഷിക്കുന്നത്. ഇത് വെടിക്കെട്ടിനുള്ള സാമഗ്രികൾ കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങളാണ്. വെടിക്കെട്ട് പതുക്കെ നിരത്തി തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നാല് മണിക്ക് തുടങ്ങേണ്ട വെടിക്കെട്ടാണ് ഇപ്പോൾ ഓരോ ദേശം ഓരോ സമയമായി പരിമിതിപ്പെടുത്തിയതിനാൽ മൂന്ന് വെടിക്കെട്ട് ആകെ ഈ പൂരത്തിനുള്ളൂ. വടക്കാഞ്ചേരി ദേശം സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്ന് വെടിക്കെട്ട് നടത്തുകയുണ്ടായി. എങ്കക്കാട് ദേശമാണ് പൂര ദിവസം വൈകിട്ട് നടത്തുന്ന വെടിക്കെട്ട്. പിറ്റേന്ന് പുലർച്ചെ കുമരനെല്ലൂരിൻ്റെ വെടിക്കെട്ട്. അങ്ങനെ ഒമ്പത് വെടിക്കെട്ട് മൂന്ന് വെടിക്കെട്ടായി ചുരുങ്ങിയ ഒരു വേദനാജനകമായ ഒരു കാര്യം കൂടി മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഞാൻ ഈ പൂരപ്പറമ്പിൽ തലങ്ങും വിലങ്ങും നടക്കുന്നത്. എന്നെപ്പോലെ ധാരാളം പൂരപ്രേമികൾ ഈ അമ്പലത്തിന് ചുറ്റും അവരുടേതായ ലോകത്ത് വിഹരിക്കുകയാണ്. ചിലർ താളമേളങ്ങൾ ആസ്വദിക്കുന്നു, ചിലർ കാഴ്ചകൾ ആസ്വദിക്കുന്നു. അവർക്കെല്ലാം വേണ്ടി അനേകം വഴിവാണിഭക്കാർ അവരുടേതായ കൗണ്ടറുകളെല്ലാം പലയിടത്തായിട്ട് തുറന്നിട്ടുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഉൾഭാഗത്ത് ഉള്ള ഒരു ഭാഗമാണ്. ഞാൻ അമ്പലത്തിനകത്ത് പ്രവേശിച്ച് കാഴ്ചകൾ കാണുന്ന തിരക്കിലാണ്. ഇനി അമ്പലത്തിന് പുറത്ത് കടന്ന് മേളം ആസ്വദിക്കണം. പുറത്ത് മേളം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം പേർ ആ മേളത്തിനനുസരിച്ച് ഒരു സമുദ്രത്തിലെ തിരമാലകൾ എന്ന പോലെ കൈകൾ വാനിലേക്ക് ഉയർത്തി മേളം ആസ്വദിക്കുന്നുണ്ട്. ആനകൾ പതുക്കെ എഴുന്നള്ളിപ്പിനായിട്ട് അമ്പലത്തിനകത്തേക്ക് വരുന്ന ഒരു ഭാഗമാണ്. അമ്പലത്തെ പ്രദക്ഷിണം വെച്ച് അവർ പുറത്തേക്ക് കടക്കും. ഉത്രാളിക്കാവ് പൂരത്തിനോടനുബന്ധിച്ച് മൂന്ന് ദേശങ്ങളും എക്സിബിഷൻ നടത്താറുണ്ട്. അത് വടക്കാഞ്ചേരി ഓട്ടുപാറ ഭാഗത്തായിട്ടാണ് അവർ എക്സിബിഷൻ നടത്താറുള്ളത്. അതിൽ നിന്നുള്ള ഒരു വരുമാനം കൂടി ഈ ആഘോഷത്തിനായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുമരനെല്ലൂർ ദേശത്തിൻ്റെ ആനകൾ പന്തലിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. വടക്കാഞ്ചേരി ദേശത്തിൻ്റെ ആനകൾ അപ്പുറത്തെ ഭാഗത്തായിട്ട് അവർ അവിടെ ആനകളുടെ എഴുന്നള്ളിപ്പ് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പുറത്തായിട്ട് എങ്കക്കാട് ദേശത്തിൻ്റെ ആനയുടെ എഴുന്നള്ളിപ്പും നടക്കുന്നു. ഈ മൂന്ന് കൂട്ടരുടെയും ആനകൾ കൂട്ടി എഴുന്നള്ളിപ്പായിട്ട് പന്തലിൽ എഴുന്നള്ളും. അതിനുശേഷം അമ്പലത്തിലേക്ക് അവർ വന്ന് പ്രദക്ഷിണം വെച്ച് ദേവിയെ വണങ്ങി പോകുമ്പോഴാണ് വെടിക്കെട്ട് ആരംഭിക്കുന്നത്. ഇന്നത്തെ വെടിക്കെട്ട് സാധാരണഗതിയിൽ നാല് മണിക്ക് നടക്കേണ്ടിയിരുന്നത് ഒരു ദേശമായി ചുരുങ്ങിയതിനാൽ വൈകിട്ട് പത്ത് മണിക്കാണ് വെടിക്കെട്ട്. അതിനു മുമ്പ് മൂന്ന് ദേശങ്ങളുടെയും കൂട്ടിയെഴുന്നള്ളിപ്പും മറ്റും കഴിഞ്ഞതിന് ശേഷം വെടിക്കെട്ട് പുരോഗമിക്കും. അതിനുള്ള പണികളുടെ തിരക്കിലാണ് വെടിക്കെട്ട് പണിക്കാർ. അവർ കുറച്ച് വെടിക്കെട്ടെല്ലാം ഒരു ഭാഗത്തായിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കുമരനെല്ലൂർ ദേശത്തിൻ്റെ എഴുന്നള്ളിപ്പാണ് ഈ കാണുന്നത്. കുറച്ച് നേരം ഞാനത് ആസ്വദിച്ച് നിന്നു. താള വിസ്മയങ്ങളുടെ ഒരു തിരമാല തന്നെയായിരുന്നത്. അതിൻ്റേതായ പതി താളം, രൗദ്രതാളം ഇവയെല്ലാം ആസ്വദിച്ച് കരിവീരന്മാരുടെ ചലനങ്ങളും വീക്ഷിച്ചുകൊണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്നു. ഇപ്പോൾ അവരുടെ എഴുന്നള്ളിപ്പ് അവസാനിച്ചു. ഇനിയിപ്പോൾ അവർ പതുക്കെ നടപ്പന്തലിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ധാരാളം ആനപ്രേമികളുണ്ട്. ഓരോ പൂരത്തിനും വെടിക്കെട്ട് പ്രേമികൾ എന്ന പോലെ തന്നെ ആനപ്രേമികളുണ്ട്, പിന്നെ വാദ്യപ്രേമികളുണ്ട്, കാഴ്ചപ്രേമികളുണ്ട്. ജനങ്ങളെല്ലാം അങ്ങനെയാണ്. പലതരം വ്യത്യസ്തമായ അഭിരുചികളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തികൾ അവർ കൂട്ടമായും ഏകമായും ഈ പൂരം ആസ്വദിക്കാൻ എത്തുന്നു. അത് തന്നെയാണ് ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ഒരു സവിശേഷത. അന്യ ദേശങ്ങളിൽ നിന്ന് പോലും ഈ പൂരം ആഘോഷിക്കാനായിട്ട് അവർ എത്താറുണ്ട്. വടക്കാഞ്ചേരി മുതൽ ഉത്രാളിക്കാവ് വരെ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്ററോളം ഗതാഗതം ബ്ലോക്കായിരിക്കും.
ചെറുകിട വണ്ടികൾക്ക് പോലും പോകാൻ പറ്റാത്തത്ര തിരക്കായിരിക്കും ഉച്ച മുതൽ പിറ്റേ ദിവസം പുലർച്ചെ വെടിക്കെട്ട് കഴിയുന്നത് വരെ. അത്രമാത്രം ജനങ്ങളാണ് ഓരോ ദേശത്തിൻ്റെയും പൂരം ആഘോഷിക്കാനായിട്ട് ഉത്രാളിക്കാവിലേക്ക് സംഗമിക്കുന്നത്. മുമ്പ് ഇവിടെയെല്ലാം വെടിക്കെട്ട് സാമഗ്രികൾ നിർത്തേണ്ട സ്ഥലങ്ങളാണ്.
ഇനി വന്ന് വെടിക്കെട്ട് വെടിക്കെട്ട് ഒരേ സമയം ഒരേ ദേശത്തിൻ്റെയും മാത്രം, അതും പഴയതുപോലുള്ള ഗാംഭീര്യമൊന്നുമില്ല.
അവിടെയെല്ലാം ജനങ്ങൾ ചേക്കേറിയിരിക്കുന്നു. വളരെ വലിയ പന്തലുകളാണ് കുമരനെല്ലൂരും എങ്കക്കാടും വടക്കാഞ്ചേരി ദേശവും ഈ പൂരത്തിനായിട്ട് ഒരുക്കുക.
വളരെയധികം നിയന്ത്രണം വെടിക്കെട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നു.
ലക്ഷങ്ങൾ തന്നെ ഓരോ പന്തലിനും അവർ ചിലവഴിക്കുന്നു.
ഞാനിവിടെ വന്നപ്പോൾ പലരോടും വെടിക്കെട്ടിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പലരും നിരാശയാണ് പല ആൾക്കാരുടെ മുഖത്ത്.
അതുപോലെ തന്നെ പൂരത്തിനായാലും വെടിക്കെട്ടിനായാലും വലിയൊരു തുക മൂന്ന് ദേശങ്ങളും ചെലവഴിച്ചുകൊണ്ടാണ് ഈ പൂരത്തെ ഒരു മഹോത്സവമാക്കി മാറ്റുന്നത്.
അവർ പറയുന്നത് അവരുടെ പല കൂട്ടുകാരും ഈ പൂരം കാണാൻ വന്നിട്ടില്ല, വെടിക്കെട്ടൊന്നുമില്ലല്ലോ കാര്യമായിട്ട്, അതുകൊണ്ട് എന്തിട്ട് പൂരമാണ് എന്ന് പറഞ്ഞിട്ട് അവർ പലരും വരുന്നില്ല എന്നാണ് പല വെടിക്കെട്ട് പ്രേമികൾ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെയാണ് അന്യദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഈ പൂരം കാണുവാനായിട്ട് ഇവിടെ എത്തുന്നത്. നമ്മുടെ സിനിമാ നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വടക്കാഞ്ചേരി ദേശത്തിൻ്റെ ഒരു സാരഥിയായിരുന്നു.
അതുകൊണ്ട് തന്നെ മൂന്നിലൊന്നായിട്ട്
അദ്ദേഹം മൺമറഞ്ഞു പോയി.
അമ്പലപ്പറമ്പിൽ ജനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുകയാണ്.
പൂരത്തിനേക്കാൾ വെടിക്കെട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വരവായിരുന്നു ഈ വെടിക്കെട്ട് നിയന്ത്രണത്തിന് മുൻപ് വരെ ഉണ്ടായിരുന്നത്.
അനേകം നർമ്മ
അതുകൊണ്ട് ധാരാളം പേർ വെടിക്കെട്ട് കാണാൻ വന്നിരുന്നു.
രസപ്രധാനമായ കഥാപാത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കിയ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ
ഇപ്പോൾ അത് മൂന്നിലൊന്നായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. എനിക്കും സത്യത്തിൽ വെടിക്കെട്ട് കാണാൻ ഇരിക്കാനൊന്നും താല്പര്യമില്ല.
വീട് വടക്കാഞ്ചേരിയിലാണ്.
പക്ഷേ ഞാൻ ഇത്രയും വഴി വന്നിട്ട്
അങ്ങനെ നമ്മൾ ഉത്രാളികാവ് പൂരത്തിൻ്റെ
കാണാതിരിക്കുന്നത് എങ്ങനെ എന്നുള്ളൊരു ആശങ്കയിലാണ്. ഒരു പക്ഷെ ഞാൻ വെടിക്കെട്ടിന്
അവസാന ഘട്ട ആഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്.
നിന്നേക്കില്ല.
പതുക്കെ സൂര്യൻ
അത്രയും നിരാശാജനകമാണ് വെടിക്കെട്ടിൻ്റെ കാര്യം.
പടിഞ്ഞാറൻ വാനമേഘങ്ങളിൽ തൻ്റെ മുഖം ഒളിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഭൂമിയിൽ ഇരുളും തണുപ്പും പതുക്കെ പതുക്കെ ആക്രമിച്ചു തുടങ്ങി. എന്നിരുന്നാലും ധാരാളം ഭക്തജനങ്ങൾ ഇപ്പോഴും ഈ ഭാഗത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ലക്ഷ്യം ഇനി പത്ത് മണിക്ക് നടക്കുന്ന വെടിക്കെട്ടാണ്. സാധാരണ പഴയതുപോലുള്ള വെടിക്കെട്ട് ഗാംഭീര്യമൊന്നും ഇല്ലെങ്കിലും വെടിക്കെട്ട് പ്രേമികൾ അതിന് അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. മൂന്നിലൊന്ന് വെടിക്കെട്ട് പ്രേമികൾ പോലും ഇപ്പോഴില്ല. ഞാൻ ഈ പൂരപ്പറമ്പിൽ വന്ന് ചോദിച്ചപ്പോൾ പലരും വളരെ ദുഃഖത്തോടു കൂടിയാണ് പറഞ്ഞത്, പഴയ പോലുള്ള ആ വെടിക്കെട്ട് കമ്പമൊന്നും ഇപ്പോഴില്ല. കാരണം വെടിക്കെട്ട് വളരെ ശുഷ്കമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് പലരും വന്നിട്ടില്ല എന്നാണ് പല വെടിക്കെട്ട് പ്രേമികളുടെയും പ്രതികരണം. എന്ത് തന്നെയായാലും ഉത്രാളികാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഗംഭീര വിജയമായി പര്യവസാനിക്കുകയാണ്. ഓരോ ദേശത്തിനും അതിൻ്റേതായ നന്ദിയോടെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.